അപ്പോൾ ഗൈസ്, ദേ ഈ ജാറിൻ്റെ അടിയിലൊക്കെ ദേ ഈ പായൽ പിടിച്ചിരിക്കുന്നുണ്ട്. അത് ഈ സൈഡൊക്കെ കണ്ടോ? ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ക്ലിയർ ആവുന്നുണ്ടോ? ഇത് ഈ പായലൊക്കെ എങ്ങനെയാണ് ഈ ജാറ് ഇങ്ങനെ ദേ ഇത് കണ്ടോ, ഈ ജാറിൻ്റെ കോലം കണ്ടോ, ഒരുമാതിരി ഇരിക്കുമല്ലോ. ഈ ജാറ് ഞാൻ പക്കായിട്ട് ഇത് ഈ പായൽ കളയുന്ന ഒരു ഐഡിയ കാണിച്ചു തരാം. വാ, ഇതിനകത്തോട്ടൊന്ന് ഫോക്കസ് ചെയ്താൽ മതി. കണ്ടോ, അത് ഈ ജാറിനകത്ത് ഇത് കണ്ടോ, ഈ പായലൊക്കെ ദേ ഇതൊക്കെ നോക്കി, ഈ അടിഭാഗമൊക്കെ കണ്ടോ, കണ്ടോ നല്ല പായൽ പിടിച്ചിരിക്കുന്ന. ഇത് ഒരു പാക്കറ്റ് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. കല്ലുപ്പ് ദേ ഈ ജാറിനകത്തോട്ട് ഇടുക. ആ മിനറൽ വാട്ടർ എടുക്കുന്ന കടക്കാർ ബ്രഷ് ഇട്ട് കഴുകിയാൽ പോലും ആ പായൽ നമുക്ക് അത്ര ക്ലിയർ ആകത്തില്ല. പക്ഷെ ഇതിപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യാന്ന്. ഈ ജാറിൻ്റെ മൂടി അങ്ങോട്ട് ഇടുക. കണ്ടോ, എന്നിട്ട് ഇങ്ങനെ ഇട്ട് നന്നായിട്ടൊന്ന് കുലുക്കണം. പച്ച പായലൊക്കെ പോയിട്ടുണ്ടോ? ഇതിപ്പോൾ ഈ ഇരിക്കുന്നത് ഉപ്പിനകത്ത് പറ്റിയിരിക്കുന്ന പായലാ. ഞാനിതിപ്പോൾ വെള്ളം ഒഴിച്ചത് കഴുകി കാണിച്ചത്. ബാ, ഇത് ഈ ജാറിനകത്ത് ഞാൻ വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. ജാറിനകത്ത് വന്നെടുത്ത് ഫോക്കസ് ചെയ്യും. കണ്ടോ, അത് ആ ഉപ്പ്, അത് ഞാൻ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാ. ആ ജാറിനകത്ത് ഈ സൈഡിലുണ്ടായിരുന്ന പായൊക്കെ കണ്ടോ, ആ വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഈ ജാറിൻ്റെ അടി കണ്ടോ, ക്ലിയർ ആയി. ഇത് ആ വെള്ളത്തിൻ്റെ കളറിനെ കാണിച്ചു തരാം ഞാൻ എങ്ങനെയുണ്ടെന്നത്. നമ്മൾ ജാറ് കഴുകിയെടുത്ത വെള്ളം കണ്ട പച്ച കളർ കണ്ടോ, ആ പായലൊക്കെ കല്ലുപ്പിനകത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ടാണ്. ഇതിപ്പോൾ ജാറിൻ്റെ അടി വന്നത് ക്ലിയർ അല്ലേ? സൈഡൊക്കെ കണ്ടോ, ആ കല്ലുപ്പും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് കളഞ്ഞാൽ മതി, ക്ലിയർ ആയത് കണ്ടോ. എല്ലാവരും കല്ലുപ്പിട്ട് ജാറ് കഴുകിയാൽ മതി. മിനറൽ വാട്ടർ മേടിക്കുന്ന 20 ലിറ്ററിൻ്റെ ജാറ് കല്ലുപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.